ആഗോള തീവ്രവാദ നേതാക്കളെ മാതൃകയാക്കി jamaateislami. waqf ഭേദഗതി സമരത്തിൽ തീവ്രമത സംഘടനയായ ബ്രദർഹുഡിന് നൽകിയ പ്രാധാന്യം വിവാദമാകുന്നു. രൂക്ഷ വിമർശനവുമായി kanthapuram എ പി വിഭാഗം സുന്നി സംഘടനകൾ രംഗത്ത്. സംഘപരിവാറിന് ആയുധം നൽകുന്നുവെന്നും വിമർശനം. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി kanthapuram എ പി വിഭാഗം സുന്നി സംഘടന. ആഗോള മുസ്ലിം തീവ്രവാദ സംഘടനകളെ വഴിവിട്ട് പ്രോത്സാഹിപ്പിക്കുകയാണ് jamaateislami ചെയ്യുന്നതെന്നും ഇതുവഴി സംഘപരിവാറിന് വിദ്വേഷ പരാമർശങ്ങൾ നടത്താനുള്ള അന്തരീക്ഷം ഒരുക്കുകയാണ് jamaateislami ചെയ്യുന്നതെന്നുമാണ് kanthapuram വിഭാഗം സുന്നി സംഘടനയുടെ വിമർശനം. waqf ഭേദഗതി നിയമത്തിനെതിരായ പ്രക്ഷോഭ സമരങ്ങളിൽ ആഗോള മുസ്ലിം തീവ്രവാദ സംഘടനയായ ബ്രദർഹുഡ് നേതാക്കളുടെ ഫോട്ടോകൾ ഉപയോഗിച്ചതാണ് kanthapuram അനുയായികളെ പ്രകോപിപ്പിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റിയും വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒയും കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിലാണ് ബ്രദർഹുഡ് നേതാക്കളും തീവ്ര ഇസ്ലാമിസ്റ്റുകളുമായ ഹസനുൽ ബന്ന, സയ്യിദ് ഖുത്ബ് എന്നിവരുടെ ചിത്രങ്ങൾ ഉയർത്തി പ്രതിഷേധിച്ചത്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട waqf ഭേദഗതി പോലെയുള്ള ഒരു രാഷ്ട്രീയ വിഷയത്തിൽ ആഗോള ഇസ്ലാമിസ്റ്റ് നേതാക്കളുടെ ഫോട്ടോകൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നതിന് വ്യക്തമായ മറുപടി നൽകാൻ jamaateislami നേതാക്കൾക്ക് ഇനിയും കഴിഞ്ഞിട്ടുമില്ല. കടുത്ത മതരാഷ്ട്രവാദിയായ മൗദൂദിയുടെ അനുയായികളായ jamaateislami ഇന്ത്യയിലും പടിപടിയായി മതരാഷ്ട്രവാദത്തിന്റെ വിത്തുകൾ വിതയ്ക്കുകയാണെന്ന ആക്ഷേപമാണ് സി പി എം അടക്കമുള്ള ഇടത് കേന്ദ്രങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വാദങ്ങൾ ശരിവെക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു സമരത്തിൽ മുസ്ലിം തീവ്രവാദത്തിന്റെ ആഗോള തീവ്രവാദ നേതാക്കൾക്ക് ഇടം നൽകുന്നതിനെതിരെ വിവിധ ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ മർമ്മപ്രധാനമായ ഒരാവശ്യത്തെ jamaateislami ആസൂത്രിതമായി വളച്ചൊടിക്കുകയാണെന്ന പൊതുവികാരമാണ് പ്രമുഖ ഇസ്ലാം വിഭാഗമായ kanthapuram എ പി വിഭാഗം സുന്നി സംഘടനകൾ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. kanthapuram വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജിന്റെ എഡിറ്റോറിയലിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് അവർ ഉയർത്തിയിട്ടുള്ളത്. അൽ ഖൈദയെ പോലെയുള്ള ആഗോള മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് പ്രചോദനം നൽകുന്ന സംഘടനയാണ് ബ്രദർഹുഡ് എന്ന വിമർശനം നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Egypt, Saudi Arabia, U A E തുടങ്ങിയ മുസ്ലിം രാഷ്ട്രങ്ങൾ പോലും ബ്രദർഹുഡിനെ കരിമ്പട്ടികയിൽ പെടുത്തിയിട്ടുള്ളത്. Egyptian president Jamal Abdul Nasser വധക്കേസിൽ ബ്രദർഹുഡ് നേതാവായിരുന്ന മുഹമ്മദ് ഖുത്തൂബിനെ തൂക്കിക്കൊല്ലുകയായിരുന്നു. ആ വിധത്തിലുള്ള തീവ്രവാദി നേതാക്കൾക്ക് വീരപരിവേഷം നൽകാനുള്ള ശ്രമമാണ് jamaateislami നേതാക്കൾ നൽകുന്നതെന്ന ആക്ഷേപമാണ് സോഷ്യൽ മീഡിയകളിൽ ശക്തമായി ഉയർന്നിട്ടുള്ളത്. ഈ സാഹചര്യമാണ് സിറാജ് എഡിറ്റോറിയലിൽ രൂക്ഷ വിമർശനത്തിന് വഴിയൊരുക്കിയിരിക്കുന്നത്.
മതരാഷ്ട്രവാദത്തെയും തീവ്ര മതരാഷ്ട്ര നേതാക്കളെയും ഒരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് kanthapuram അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള നേതാക്കൾ പലകുറി നയം വ്യക്തമാക്കിയതുമാണ്. മതേതര നിലപാട് ഉയർത്തി മാത്രമേ സംഘപരിവാർ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ കഴിയുകയുള്ളൂ എന്നാണ് kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ നിലപാട്. ആ വിധം വാദമുഖങ്ങളാണ് സിറാജ് എഡിറ്റോറിയലിലൂടെ അവർ ശക്തമായി ഉയർത്തിയിരിക്കുന്നത്. മുഖപ്രസംഗത്തിലൂടെ അവർ ഉയർത്തുന്ന പരാമർശങ്ങൾ ഈ വിധത്തിലാണ്. മുസ്ലിങ്ങളെ ലക്ഷ്യമാക്കിയാണ് മോദി സർക്കാർ waqf ഭേദഗതി നിയമം പാസാക്കിയതെങ്കിലും മതസ്വാതന്ത്ര്യത്തിനെതിരായ കയ്യേറ്റമെന്ന നിലയിൽ മതേതര പ്രസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായാണ് ഈ നിയമത്തെ പ്രതിരോധിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നത്. പാർലമെന്റിലെ വോട്ടെടുപ്പ് വേളയിൽ ഇന്ത്യാ സഖ്യത്തിലെ മുഴുവൻ പാർട്ടികളും ബില്ലിനെതിരെ വോട്ട് ചെയ്യുകയുണ്ടായി. ഇത്തരമൊരു സാഹചര്യമാണ് സോളിഡാരിറ്റിയും I S ഒയും തങ്ങളുടെ ആശയ പ്രചരണത്തിനുള്ള വേദിയാക്കി മാറ്റിയത്. ഇതിനു മുൻപും ജനകീയ സമരങ്ങളെ ഈ വിധത്തിൽ jamaateislami വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. C A A N R C വിരുദ്ധ സമരങ്ങളിലും അവർ ഈ വിധം തന്ത്രങ്ങൾ പയറ്റിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യ വിദ്യാർത്ഥി സംഘടനയായ സിമിയുടെ പ്രവർത്തനങ്ങൾ വഴി രാജ്യവ്യാപകമായി മുസ്ലിം സമൂഹം തെറ്റിദ്ധരിക്കപ്പെട്ടു. ആ വിധത്തിൽ സിമി തീവ്ര സ്വഭാവം കൈവരിച്ചപ്പോഴാണ് സിമിയെ കൈയൊഴിഞ്ഞ് പുതിയ വിദ്യാർത്ഥി സംഘടന രൂപീകരിച്ചത്. എന്നാൽ വൈകാതെ തന്നെ അവരുടെ അപകടകരമായ മത തീവ്രവാദ പ്രവർത്തനങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വിധം എടുത്തുചാട്ടങ്ങൾ വഴി മുസ്ലിം സമൂഹമാകെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണെന്നും എഡിറ്റോറിയൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ തീവ്രവാദികൾ അഴിഞ്ഞാടുന്ന കേരളമെന്ന വിധത്തിൽ ആക്ഷേപിക്കുന്ന സാഹചര്യം jamaateislami നേതാക്കൾ സൃഷ്ടിച്ചതിനെയും എഡിറ്റോറിയൽ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. പൊതുസാമൂഹ്യ മണ്ഡലങ്ങളിൽ ഇടപെടുമ്പോഴും jamaateislami നടത്തുന്നത് മത തീവ്രവാദ പ്രവർത്തനമെന്നാണ് സി പി എം നേതൃത്വം രൂക്ഷമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ വിധത്തിലുള്ള വിമർശനവുമായി kanthapuram വിഭാഗത്തെ പോലെയുള്ള ഒരു മുസ്ലിം മതസംഘടന തന്നെ രംഗത്ത് വന്നതിന് വലിയ പ്രാധാന്യമാണുള്ളത്. സുന്നി സംഘടനകളും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ദീർഘകാലമായി നിലനിന്നിരുന്ന തർക്കങ്ങൾ പുതിയ സംഭവ വികാസങ്ങളിലൂടെ വിസ്ഫോടനാവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്.